ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയുക്ത രാജ്യസഭാ അംഗം സദാനന്ദൻ മാസ്റ്റർക്ക് സ്വീകരണം നൽകി. ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. നിയുക്ത രാജ്യസഭാ അംഗം സദാനന്ദൻ മാസ്റ്റർ പയ്യാമ്പലത്തെ മാരാർജി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിയത്. ജീവിച്ചിരിക്കുന്ന ബലിദാനിയാണ് സദാനന്ദൻ മാസ്റ്റർ എന്നും അർഹിക്കുന്ന അംഗീകാരമാണ് ലഭിച്ചതെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു.
രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ തപശക്തിയും സദാനന്ദൻ മാസ്റ്ററുടെ മനഃശക്തിയും കൂടി ചേർന്നപ്പോഴാണ് ഈ ജീവിച്ചിരിക്കുന്ന ബലിദാനി നമ്മളോടൊപ്പം ഇന്ന് അത്യുന്നതമായ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. മനഃശക്തിയും തപശക്തിയും സംഘത്തിൻ്റെ ജന്മശതാബ്ദി ആഘോഷിക്കുന്ന വളരെ മഹനീയമായൊരു വർഷം കൂടിയാണ് ഈ വർഷം. സംഘം കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാൻ കൃഷ്ണൻ ആ ഒരു വിശ്വരൂപ ദർശനം, ആ വിശ്വരൂപ ദർശനം പ്രദർശിപ്പിച്ചതുപോലെ രാഷ്ട്രീയ സ്വയംസേവക സംഘം മാനവരാശിയുടെ സമസ്ത ജീവിത പദങ്ങളിലും അതിൻ്റെ അനശ്വരമായ ആശയത്തിൻ്റെ സൗന്ദര്യവും അതിൻ്റെ സുഗന്ധവും പ്രസരിപ്പിച്ചുകൊണ്ട് ജന്മശതാബ്ദി വാർഷികത്തിൻ്റെ ആ മഹാമുഹൂർത്തത്തിലൂടെ കടന്നു പോവുകയാണ്.
പി ജയരാജൻ കൊലയാളിയെന്ന് വിളിക്കേണ്ടത് സദാനന്ദൻ മാഷെയല്ല, പിണറായി വിജയനെയാണെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ചൂണ്ടിക്കാട്ടി.
പാർട്ടി നേരിടുന്ന വലിയ ആഭ്യന്തര പ്രശ്നമുണ്ട്. അതിലൊരു ഭാഗത്ത് പി ജയരാജനും മറുഭാഗത്ത് പിണറായി വിജയനുമാണ്. സത്യത്തിൽ ഈ സദാനന്ദൻ മാഷിലൂടെ ശരിക്കും പിണറായി വിജയനെയാണ് പി ജയരാജൻ കൊലയാളി എന്ന് വിളിച്ചത്. എനിക്ക് ജയരാജനോട് ഒന്നേ പറയാനുള്ളൂ, തൻ്റേടമുണ്ടെങ്കിൽ നേരിട്ട് പിണറായി വിജയനെ കൊലയാളി എന്ന് വിളിക്കണം, അല്ല കൊലയാളി എന്ന് വിളിക്കണം. ക്രിമിനൽ എന്ന് വിളിക്കുമ്പോൾ ഒരു കണ്ണാടി മുന്നിൽ വെച്ച് വിളിക്കുന്നതായിരിക്കും നല്ലത് എന്ന അഭിപ്രായം എനിക്കുണ്ട്. ഇതിൽ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയെങ്കിലും ഒരു മനുഷ്യരായിരുന്നു ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ മനുഷ്യത്വമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴെങ്കിലും അവർ ഒരു പശ്ചാത്താപം പ്രകടിപ്പിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്.
നരേന്ദ്രമോദിജിയാണ് തന്നെ ഈ ദൗത്യം ഏൽപ്പിച്ചതെന്നും നമ്പർ 1 എന്ന് പറയുമ്പോഴും കേരളത്തിലെ പല മേഖലകൾ ആശങ്കാജനകമായി തുടരുകയാണെന്നും സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞു.
റോഡപകടത്തിൽപ്പെട്ട് പരിക്ക് പറ്റി അത്യാസന്ന നിലയിൽ കഴിയുന്നൊരു സഹോദരനെ കൊണ്ട് അവിടെ ചെല്ലുമ്പോൾ കിടക്കാൻ സ്ട്രക്ചറില്ല, അല്ല ഒന്ന് കിടത്തി തിയേറ്ററിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങളില്ല, അവിടെ ചെല്ലുമ്പോൾ സൂചിയില്ല, അവിടെ ചെല്ലുമ്പോൾ മരുന്നില്ല. അപ്പം നമ്മൾ നമ്പർ 1 എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെയാണ് ആതുര ശുശ്രൂഷ രംഗം?
വിവിധ മണ്ഡലത്തിലെ നിരവധി പ്രവർത്തകരാണ് പൊന്നാട അണിയിച്ച് ആദരിച്ചത്. K Ranjith, BJP Kannur south ജില്ലാ അധ്യക്ഷൻ ബിജു എളക്കുഴി, മുൻ ജില്ലാ അധ്യക്ഷൻ എൻ ഹരിദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21 Kannur.